ജില്ലാ ആസൂത്രണ സമിതി ഓഫീസിന് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഉടൻ മോചനമാകും. നഗരത്തിൽ സർക്കാർ ഗസ്റ്റ് ഹൌസിന് മുന്നിലെ പുതിയ കെട്ടിടത്തിലേക്ക് ഉടനെ മാറും. പുതിയ കെട്ടിടത്തിന്റെ അവസാനഘട്ട ജോലി ഈ മാസം പുനരാരംഭിക്കും. ഇത് സംബന്ധിച്ച ദർഘാസ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ടൗൺ പ്ലാനിംഗ് കാര്യാലയം, സ്റ്റാറ്റിസ്റ്റിക്സ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയം, ജില്ലാ പ്ലാനിംഗ് കാര്യാലയം എന്നിവയാണ് കെട്ടിടത്തിൽ ഒരുങ്ങുക. വൈദ്യുതീകരണം, ഫർണിച്ചറുകൾ വാങ്ങൽ, ലിഫ്റ്റ് സ്ഥാപിക്കലിന്റെ അവസാനഘട്ട ജോലി തുടങ്ങിയവയാണ് ബാക്കിയുള്ളത്. വർഷങ്ങളോളം കെട്ടിടം പരിപാലനമില്ലാതെ കിടന്നതുമൂലം പൊട്ടിയ തറയോടുകൾ മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നവീകരണം പൂർത്തിയാക്കേണ്ടതുണ്ട്. മുപ്പത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി പത്തിലാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. ആറ് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയാണ് വകയിരുത്തിയത്. വൈകാതെ തന്നെ പണി തുടങ്ങി. എന്നാൽ നാലുനില കെട്ടിടം മുക്കാൽ ഭാഗം പണിതപ്പോൾ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ പുരാവസ്തു വകുപ്പ് ഉടക്കുവച്ചു. പാലക്കാട് കോട്ടയുടെ നിശ്ചിത ദൂരപരിധിക്കുള്ളിലാണ് കെട്ടിടം. ഇവിടെ കെട്ടിട നിർമ്മാണത്തിന് മുൻകൂർ അനുമതി തേടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബാക്കി പണികൾ പുരാവസ്തു വകുപ്പ് തടഞ്ഞത്. കോട്ടയേക്കാൾ ഉയരം ആസൂത്രണ സമിതി കെട്ടിടത്തിനുണ്ടായതും തടസ്സമായി. അനധികൃത കെട്ടിട നിർമ്മാണത്തെപ്പറ്റി പുരാവസ്തു വകുപ്പ് ഡയറക്ടർ സ്ഥലപരിശോധന പൂർത്തിയാക്കി ഡിപ്പാർട്ട്മെന്റ് നാഷണൽ മോണുമെന്റ് അതോറിറ്റിക്കും കൈമാറിയിരുന്നു. പണി തടസ്സപ്പെട്ടപ്പോൾ ജില്ലാ ഭരണകൂടം പുരാവസ്തു വകുപ്പിനെ സമീപിച്ചെങ്കിലും പരിഹാരമായിരുന്നില്ല. പിന്നീട് ഒരു വർഷം മുൻപ് പുരാവസ്തു വകുപ്പ് നിരാക്ഷേപ പത്രം നൽകിയിരുന്നു.